ഇന്നലെ അടി കൂടിയിട്ട് നിൽക്കണ എൻ്റെ കണ്ണിരിക്കണ കണ്ട കണ്ണ്. പാവം, ഇന്നലെ രണ്ടുപേരും കൂടെ ചത്തു പോകാനുള്ളതാണ്. അവളും ഇവളും കൂടെ ഭയങ്കര അടിയായിരുന്നു. എൻ്റെ കണ്ണിരിക്കണ കണ്ണിങ്ങ് തള്ളിയില്ലേ അവളെ. ഇപ്പുറത്ത് ചുവപ്പുണ്ടല്ലേടാ,
ഉം, ഉം. രണ്ട് കണ്ണും നല്ല ചുവപ്പ്.
രണ്ട് കണ്ണും നല്ല ചുവപ്പുണ്ട്. രണ്ടിനെ ആശുപത്രി കൊണ്ടുപോയി. രണ്ടും കൂടെ കളിച്ച് കളിച്ച് ഇവളെ കെട്ടിയിട്ടേക്കായിരുന്നു. അവള് ഇവളും കൂടെ തൊടലിൽ കുരുങ്ങി കുരുങ്ങിയിട്ട് രണ്ടുപേരെയും കണ്ണ് തള്ളിപ്പോയി. ഭയങ്കര അമറൽ കെട്ടിട്ടാണ് ഞങ്ങളെ നോക്കിയത്. നോക്കിയപ്പോൾ രണ്ടുപേരും ചാവാറായി. രണ്ടുപേരും ആശുപത്രി കൊണ്ടുപോയി. നോക്കി കണ്ണിരിക്കണ നോക്കിക്കേ. ജൂലി, ജൂലി, മീനുണ്ട് ഇവിടെ ഭയങ്കര കാര്യമാണ്. ജൂലി, ജൂലി, ഇവളുടെ പിന്നെ ഇത്തിരി വലിയ കണ്ണും കൂടെ ആയതുകൊണ്ട്
ഉം. കണ്ണ് ചുമന്നിരിക്കുന്നു കേട്ടോ. പാവം മുള്ളത്തെ കണ്ണ് മാറിന്ന് കണ്ണ് ചുമന്നു.
കണ്ണ് ചുവപ്പുണ്ട്. മരുന്നൊഴിച്ചോന്ന് കേട്ടല്ലേ മരുന്ന് കൊടുക്കാം നമുക്ക്.
അത് ചോദിച്ചു, അപ്പൊ പറഞ്ഞ് ഇഞ്ച ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കുന്ന. അല്ല, ഞാൻ ഇഞ്ചക്ഷൻ എടുക്കുന്ന അപ്പൊ വേണ്ടെന്ന് മരുന്ന്.
ഇഞ്ചക്ഷന്
ഏ ആ നല്ല അതിൻ്റെ ഇത് കണക്ക് തന്നെ ബ്ലീഡിങ് എന്ന് പറഞ്ഞില്ലേ?
കണ്ണ് ചുവന്ന് കിടക്കുന്നുണ്ട്. നമ്മുടേതും ചുവന്ന് കിടക്കുന്നുണ്ട്. നമ്മളെ തുറന്നില്ല, തിസേനെ തുറന്നിട്ടില്ലല്ലോ. തിസേനെ അവളെയും കൂടെ തുറന്നു വിടാൻ പറ്റില്ല. രണ്ടും കൂടെ അടി കൂടി കഴിഞ്ഞാൽ ഇന്നലത്തെ കണക്ക്.
പാവം കണ്ണിന്ന് വെള്ളം വരും.
ജൂലി കണ്ണെന്ന് വെള്ളം വരണല്ലോ അവളെ.
രണ്ട് കണ്ണും ഉണ്ട്. നമ്മളെ തന്നെ രണ്ട് കണ്ണിലും ഉണ്ട് കേട്ടോ. ഇതുപോലെ രണ്ടിന്റെ ഇതായിപ്പോയി, ഇറങ്ങിപ്പോയി രണ്ട്.
ജൂലി, ജൂലിയാണോ ചക്കരയാണോ? ഞാൻ വന്ന ഓടോടി. ആ പോട്ടെട്ടാ. വാവു വന്ന് കൊച്ചിന് വാവു വന്ന് വാവു വന്ന്. ഏ പൊന്നിന് വാവു വന്നോ? പൊന്നിന് വാവു വന്നോ? മിണ്ടായിരിക്കണോ നോക്കിക്കേ, മിണ്ടായിരിക്കണോ? അയ്യോടാ അച്ചോടാ, നിൻ്റെ ഭയങ്കര കാര്യമല്ലേ. ഞാൻ വന്നിപ്പോൾ ഓടും.
ഉം.
ജൂലി, വാവു വന്നോ പൊന്നിനെ? വാവു വന്നോടാ ചക്കരയ്ക്ക്? വാവു വന്നോ? മരുന്നൊഴിച്ചാന്ന് നോക്കിയാത്തെന്ത്?
ഒരു ഇഞ്ചക്ഷൻ എടുത്തു.
ഇഞ്ചക്ഷൻ എടുത്തോ?
ഉം. നമ്മളെ മരുന്നില്ലേ പറഞ്ഞു.
നമ്മുടെ മരുന്നാ അവർ പറഞ്ഞു. നമുക്ക് മരുന്ന് മാത്രമേ ഉള്ളല്ലേ. ഇന്നലെ മീനൂസ് ഇല്ലായിരുന്നു, നന്നായി. എന്തായാലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ മീനു ഇന്നലെ കരഞ്ഞ് വിളിച്ചനായിരുന്നു.
ഉം.
ഇന്നലെ എന്നെ കൊന്നേറ്റ് അമ്മയ്ക്ക് നോക്കാൻ സമയമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇതെന്ത്
ഇത് മേലെ ഇരുന്നപ്പോഴേ മുടിയൊക്കെ ഏ, ഇങ്ങനെ ഒട്ടി.
ഉം. ജടായിരുന്നു ജടായിരുന്നു അങ്ങനെ വെട്ടിയതാ.
ചക്കരെ നമ്മളതിനെ കാണിച്ചു തരാം.
ഉം.
നമ്മളെ ആള്
കൊണ്ടുവരുന്നു.
നമ്മളെ ആളിനെ കാണിച്ചു തരാം. നാട്ടെ കിടക്കുന്നു. തിസ തുറന്നു വിടട്ടെ? ഏ തിസയെ തുറക്കട്ടെ? തിസ ആ വയ്യാതിരിക്കുക, തുറക്കണ്ടെന്നവിടെ വിളിച്ചു പറയുകയാണ്. തിസ, ഇതോ എൻ്റെ കൂട്ടുകാരി വന്ന്, ഇതാ നിന്റെ കൂട്ടുകാരി വന്ന്. തുറക്കണ്ട കേട്ടാ അല്ലേ മക്കളെ? ഓ നോക്കളെ, ഇയാളെ ഭയങ്കര വിളിയായിരുന്നു ഇന്നലെ. ഈ ചത്തു എന്ന് പറഞ്ഞിട്ട് ഈ കൊച്ചു ഭയങ്കര വിളിയായിരുന്നു, അവിടുത്തെ കൊച്ചത്. പൊന്നെ വാവു പോയോ? വാവു പോയോ എൻ്റെ ചക്കരയ്ക്ക്? കൈതാ കൈതാ അമ്മയ്ക്ക് കൈതാ. ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ ഇട്, ഇടയ്ക്കൂടെ ഇടാ. കൈതാ പറ്റില്ല. ഞാൻ പോണേ, ഞാൻ പോണേ, ഞാൻ പോണേ. ഇന്ന് തുറ രണ്ട് ദിവസം തുറക്കണ്ട കേട്ടോ, അവിടെ കിടന്നോ കേട്ടോ. രണ്ട് ദിവസം അവിടെ കിടന്നോ. തുറക്കണോ അവനെ മീനൂസേ?
വേണ്ട.
വേണ്ടേ? തുറക്കണ്ടേ?
ഉം, രണ്ടും കൂടെ രണ്ടിനും വയ്യാതെ അതിലും ഒന്ന് വെളിയിൽ നിന്നായി. ഒന്നേ അവള് കയറുമ്പോ
ദേ ഇതാണ് അവളുടെ മരുന്ന് കണ്ടോ. മരുന്നെല്ലാം പോയി എടുത്തിട്ട് വന്നു.
കണ്ണെന്ന് വെള്ളം വരണം പാവം. മരുന്നൊഴിക്കാൻ അവര് സമ്മതിക്കത്തൂല.
ഇത് ഇത് തിസേൻ്റെ മരുന്നല്ലേ?
ആ, അതവരൊഴിക്കാൻ സമ്മതിക്കില്ല.
ആ ആണ്. ഇത് ഇവർക്ക് വേണ്ടെന്നാ, ഒഴിക്കണ്ടെന്നാ?
ഉം. ആ, അവര് പറഞ്ഞ് ഗുളിക മരുന്ന് കൊടുക്കാൻ.
മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ വേറെ ആയിരിക്കും മരുന്ന്.
ഈ ഇഞ്ചക്ഷൻ ഉണ്ട്. ഇഞ്ചക്ഷൻ ആണെന്ന് ഓരോരുത്തരും ഓരോ ഇതല്ലേ നോക്കണം.
ഇത് പോവാറായല്ലോ മോനെ. ഇത് ഇനിയുള്ള പെയിൻ്റ് അടി കഴിഞ്ഞിട്ട് കല്യാണത്തിന് പെയിൻ്റ് അടിച്ചിട്ട് എടുത്ത് കളയാം അല്ലേ? അത് മോളമ്മയ്ക്ക് കൊടുത്തരും തീയരിക്ക്. ഇനി ഇതിവിടെ വെക്കണ്ട. നോക്ക് ചക്കര ചക്കര പൊന്നെ പൊന്നെ പൊന്നെ. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഇല്ല ഇല്ല ഒന്നും ചെയ്യില്ല. ഒന്ന് മീനുവിൻ്റെ അടുത്തോട്ട് ഒന്നും ചെയ്യില്ല, ഞാൻ പോവാ. ആവൂലേ? ഞാണ്ടാ മാങ്ങ മാങ്ങ കൊണ്ട് പോണ. ഒന്നിങ്ങ് എടുക്കട്ടെ, കൊണ്ടുപോവാ.
അമ്മ അത് ചുമ്മാ ചില നേരത്തേക്ക്
അയ്യോ ദേഷ്യം. മൂഡ് ശരിയില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണ്. വിളക്ക് കത്തിക്കാൻ പോവാ. കത്തിക്കാൻ സമയമായില്ലേ ചേച്ചി? രണ്ട് വിളത്തിരി ഇടും അല്ലേ? ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ഇടും അല്ലേ?
എന്താ കട്ടി.
കത്തി മോളെ വന്ന് വിളക്ക് കത്തിക്കണ ഒരു ഐശ്വര്യം തന്നെ അല്ലേ വീട്ടിൽ. ചേച്ചി ഉള്ളതുകൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കും. ചേച്ചി എന്ന് വിളക്ക് കത്തിക്കും പാവം. കാറ്റുണ്ടോ ചേച്ചി? ഇല്ല, ചെറുതായിട്ട്.